ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഉള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. പക്ഷേ ദോശക്കൊന്നും നമ്മൾ എടുക്കുന്ന അത്രയും ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യം ഇതിനില്ല. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാ കറികളുടെ കൂടെ കഴിക്കാൻ, കറി ഇല്ലാണ്ടേയും കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമുക്ക് ഉഴുന്നൊക്കെ കുറച്ച് മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ പച്ചരിയാണ് കേട്ടോ dosa idli യൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഗ്ലാസ് അളവിലാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് 2-3 തവണ കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ കുതിർത്താനിടാൻ കേട്ടോ. ഇത് ഒരിക്കലും കുതിർത്തതിന് ശേഷം നമ്മൾ അരി ഉഴുന്നും കൂടെ കഴുകരുത്. അപ്പോൾ ആ ഉഴുന്നിൻ്റെ ആ ഒരു പശയൊക്കെ പോയിട്ട് നമുക്ക് ഇത് പൊങ്ങി കിട്ടൂല അരി ഉഴുന്നും അരച്ച് വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുതിർന്ന് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഈ ഒരു അരിയുടെ മുകളിൽ നിൽക്കുന്ന പോലെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഒരു 4 to 5 മണിക്കൂർ വരെയൊക്കെ കുതിർത്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്കൊരു 5 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇതാ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു ഉച്ചക്കൊക്കെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരമാണ് അരച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ അരിയും ഉഴുന്നും എല്ലാം കൂടെ. ഇനി ഞാനിതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അതായത് അരി എടുത്ത ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് ഗ്ലാസിൻ്റെ അളവിലാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പകുതിയാണ് ചോറ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചോറ് മാത്രം മാറ്റി വെച്ചിട്ട് നമ്മൾ അരി അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനൊരു 2 ബാച്ചൊക്കെ ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സർ ജാറിലേക്ക് മാറ്റി കൊടുക്കുക പകുതി. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നിങ്ങളെടുക്കുന്ന അളവിനനുസരിച്ചിട്ടായിരിക്കും അരക്കാനുണ്ടാവുക, അല്ലെങ്കിൽ ഒറ്റ തവണ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുതിർത്തിട്ടുള്ള ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ ഈ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് തികയില്ലെങ്കിൽ മാത്രം വേറെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇതാ ഒരു തവണ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ തരി ഉണ്ടാവരുത്. ഇനി രണ്ടാം തവണ ബാക്കിയുള്ളതും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് തവണയായിട്ട് നമ്മുടെ അരി മൊത്തം അരച്ച് മാവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഇഷ്ടമല്ലാച്ചെങ്കിൽ ഈസ്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മളിത് കൈ വെച്ച് മിക്സാക്കി എടുക്കുമ്പോഴാണ് നന്നായിട്ട് അരിയും മാവ് പൊങ്ങി വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു അളവിനേക്കാളും കൂടുതൽ ലൂസായിരിക്കണം. സാധാരണ നമ്മൾ ദോശക്ക് അരക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ലൂസായിരിക്കണം കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഞാൻ നന്നായി കൈ കൊണ്ട് തന്നെ മിക്സാക്കി ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു രാത്രി അടച്ച് വെച്ചിട്ട് രാവിലത്തേക്കാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 6 മണിക്കൂറിന് ശേഷം ഇത് appam ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ രാത്രി അരച്ച് വെച്ചിട്ടുള്ള മാവ് ഇതാ രാവിലെ തുറന്ന് നോക്കുമ്പോൾ നന്നായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാട് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടില്ല, പക്ഷേ അത് കറക്റ്റായിട്ട് നല്ലൊരു സോഫ്റ്റായി കിട്ടുന്ന രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതാ കയ്യിലൊന്നും ഇട്ടിട്ട് ഒരുപാട് കുത്തി ഇളക്കരുത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വേറെ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസ് സവാള ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നന്നായി കനം കുറച്ച് അരിയുക. പിന്നെ കുറച്ച് മല്ലിയില, അതല്ലെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മിക്സാക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാടിട്ട് കുത്തി ഇളക്കി അങ്ങോട്ട് മിക്സാക്കരുത്. പതിയെ പതിയെ ഒരു സോഫ്റ്റായിട്ട് വേണം അത് ഇളക്കിയെടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു മാവൊക്കെ പൊങ്ങി വന്നിട്ട് കറക്റ്റ് ഉണ്ടാവുമല്ലോ സോഫ്റ്റ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പോയി കിട്ടിക്കോളും കുത്തി ഇളക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ dosa ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് കിട്ടൂല. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സാക്കി എടുത്ത് ഇനി ഇതിലേക്ക് കുറച്ചൊരു വറവ് ചേർക്കാനുണ്ട്. അപ്പോൾ വറവ് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ എടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ചുവന്ന മുളകാണ് കേട്ടോ. നമ്മൾ ഉണക്കമുളകുണ്ടല്ലോ, അത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടെ ഒന്ന് ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ ആ ഒരു dosa മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആദ്യം പറഞ്ഞ പോലെ തന്നെ പതിയെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് appam ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ പതിയെ തന്നെ ഇത് മിക്സാക്കി എടുക്കുക. ഇല്ലാച്ചെങ്കിൽ നമ്മുടെ അപ്പത്തിന് സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതാ ഒരു അപ്പത്തിന് ഒരു ഹോളായിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അതൊന്നും കിട്ടൂല നമ്മൾ കുത്തി ഇളക്കിയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഇതാ ഈ ഒരു ലൂസായിരിക്കണം കേട്ടോ നമ്മുടെ മാവ്. സാധാരണ ദോശേനേക്കാളും ഒന്നും കൂടെ ലൂസായിരിക്കണം. ഇനി ഇത് ചുട്ടെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അപ്പച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായി വന്നിട്ടുള്ള അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് ലൂസ് വേണമെന്ന് പറയണത് ഇതിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ലൂസ് ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു മാവ് കറക്റ്റായിട്ട് ചുറ്റി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഈ ഒരു നാല് ഭാഗത്തും കണ്ടോ ഇങ്ങനെ ഹോള് വന്നിട്ട് ഇങ്ങനെ ആവുന്ന സമയത്ത് വേണത് അടച്ച് വെക്കാൻ. അടച്ച് വെച്ചിട്ട് നമുക്കറിയാലോ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു ടൈം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഏകദേശം ഒരു മിനിറ്റൊക്കെ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ appam വെന്ത് കിട്ടിക്കോളും. അത് നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. എന്നും ഒരേപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ ഇഷ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നമ്മൾ ആ ഒരു uthappam ത്തിൻ്റെ ഒരു കറക്റ്റ് uthappam ത്തിൻ്റെ ടേസ്റ്റ് പോലെയാണ്, എന്നാൽ uthappam അല്ലാനും അങ്ങനെ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ മുട്ടക്കറി, ചിക്കൻ കറി ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്നും ഒരേപോലെ ദോശയൊക്കെ കഴിച്ച് മടുത്തിട്ടുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ട്, സ്നാക്സിൻ്റെയൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സ്നാക്സിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ അതുപോലെ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് സ്നാക്സിൻ്റെയൊക്കെ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെച്ചെങ്കിൽ ഒരു കമൻറ്റ് ഇടാനും കൂടെ മറക്കരുത് വീഡിയോയുടെ താഴെ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.